രണ്ടാം ദിനവും കേരള ബോക്സ് ഓഫീസിൽ തീയായി കത്തിപ്പടർന്ന് പ്രഭാസ് നായകനായിട്ടെത്തിയ കൽക്കി എന്ന് പറയുന്ന സിനിമ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review പുതിയൊരു വീഡിയോ ഇട്ട് സാധാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന കൽക്കി എന്ന് പറയുന്ന ഏറ്റവും പുതിയ പ്രഭാസ് നായകനായിട്ടെത്തിയ തെലുങ്ക് ചിത്രത്തിന്റെ രണ്ടാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പ്രഭാസിനെ കേന്ദ്ര കഥാപാത്രമാക്കി നാഗ് അശ്വിൻ അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ ബ്രഹ്മാണ്ഡ ചിത്രമാണ് കൽക്കി എന്ന് പറയുന്ന സിനിമ. പാൻ ഇന്ത്യൻ ലെവലാണ് ചിത്രം തിയേറ്ററിലെത്തിയിരിക്കുന്നത്. കേരളത്തിൽ ആ, മ- തെലുങ്കിന് പുറമെ തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി തുടങ്ങിയ അഞ്ചോളം ഭാഷകളായിട്ട് എത്തിയ ചിത്രത്തിൽ കമലഹാസനും അതോടൊപ്പം തന്നെ ദീപിക പദുക്കോണും അമിതാഭ് ബച്ചനും കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മലയാളത്തിൽ നിന്ന് കമിയ റോളിൽ അന്നാബെൻ, ദുൽഖർ സൽമാൻ, ശോഭന തുടങ്ങിയവർ വന്നപ്പോൾ ഈ ഒരു വർഷത്തെ ഏറ്റവും മികച്ച ഒരു ചിത്രമായിട്ട് മാറി, അല്ലെങ്കിൽ ബോക്സ് ഓഫീസിൽ വലിയൊരു തരംഗമായിട്ട് മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ രണ്ടാം ദിനം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ രണ്ട് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുള്ള കാഴ്ചയാണ് കാണാൻ സാധിക്കുക. രണ്ട് കോടി ഇരുപത് ലക്ഷത്തിന് മുകളിലാണ് ചിത്രത്തിന്റെ രണ്ടാം ദിവസമായി വെള്ളിയാഴ്ചത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ നമുക്കറിയാൻ സാധിക്കുക. എന്തൊക്കെയാണ് റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന് ആദ്യ ദിനം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും ഒരു കോടി നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യാൻ സാധിച്ച ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം രണ്ട് കോടി എൺപത്തി മൂന്ന് ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ശനിയാഴ്ചയാണ്, ഇനിയും കളക്ഷൻ ഉയരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ ചിത്രത്തിന്റെ ബുക്കിംഗ് എല്ലാം തന്നെ ഹൗസ്ഫുൾ ആയിട്ട് മാറുന്ന കാഴ്ചയാണ് നമുക്കിപ്പം ബുക്കിംഗ് ബുക്ക് my show ഒക്കെ ചെക്ക് ചെയ്ത് നോക്കി കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ശനിയാഴ്ചത്തെ കളക്ഷൻ ഏകദേശം മൂന്ന് കോടിക്ക് മുകളിൽ പ- ഉം കടക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ചിത്രത്തിന്റെ വരും ദിവസങ്ങൾ ഏറ്റവും പുതിയ ഒഫീഷ്യൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പം കൽക്കി എന്ന് പറയുന്ന പ്രഭാസ് ചിത്രം ആയിരം കോടി നേടൂ അല്ലെങ്കിൽ രണ്ടായിരം കോടി നേടൂ എന്നാണ് നിങ്ങൾ ഉറ്റുനോക്കുന്നത്. കമന്റ് ബോക്സിൽ നോക്കുക. ഇവിടെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.